വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക, നല്ല നല്ല കമന്റുകൾ ഇടുക. നിങ്ങളുടെ ജില്ല മസ്റ്റായിട്ടും കമന്റ് ചെയ്യണം കേട്ടോ. നിങ്ങൾക്ക് സമ്മാനം കിട്ടുന്നത് എന്താണെന്നറിയോ? എന്തായിരിക്കും നമ്മൾ കൊടുക്കുന്നത്?
നമ്മൾ ഈ ഒരു ബെഡാണ് കൊടുക്കുന്നത്.
ഈ ഒരു ബെഡാണ് നിങ്ങൾക്ക് സമ്മാനം. ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് പിടിച്ചോ. ഇത് രണ്ടായിരം.
രണ്ടായിരം
ദേ രണ്ടായിരം രൂപക്ക് നല്ല കിണ്ണം കാഴ്ച കിടിലൻ നല്ല വെയിറ്റ് ഉള്ള ബെഡ് തരുവാണ് കേട്ടോ. രണ്ടായിരം രൂപ. മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ ബൾക്കായിട്ട് നിങ്ങൾക്ക് എവിടെ എത്തിച്ചു തരും അല്ലേക്കാ?
എത്തിച്ചു കൊടുക്കും.
ആ, ഒരെണ്ണം എടുക്കുമ്പോൾ ദേ ഈ ഒരെണ്ണം കൂടെ വീട്ടിൽ കൊണ്ടുപോകും.
ഒന്ന് ഫ്രീ വരും.
ഇതൊക്കെ എന്ന് പറയുമ്പോൾ പില്ലകളുടെ കെട്ടാണ് അല്ലേക്കാ?
ഇതെല്ലാം പില്ലോകളാണ്,
പില്ലകളാണ്. എവിടേക്കും നമ്മൾ വില കുറവിൽ എത്തിച്ചു കൊടുക്കും.
എത്തിച്ചു കൊടുക്കും.
ഒരു മാട്രസ് വാങ്ങിക്കുവാണെങ്കിൽ ഒരു കട്ടില്, ഈ ഒരു ഡ്രസ്സിംഗ് ടേബിള്,
ഒരു ഡ്രസ്സിങ് ടേബിള്, ഇത് ഈ ഒരു കോട്ട് ബോക്സ്
ദേ ഒന്ന് പൊക്കി കാണിച്ചേക്കാം. ഈ ഒരു ബോക്സും കൂടെ തരികയാണ്. പിന്നെന്ത് വേണം? ഒരു മാട്രസ് വാങ്ങിക്കുവാണെങ്കിൽ പത്ത് വർഷം വാറണ്ടി ഉള്ള ഒരു മാട്രസ് വാങ്ങിക്കുവാണെങ്കിൽ ഒരു കട്ടില്, ഒരു ഡ്രസ്സിംഗ് ടേബിള്, ഒരു ബോക്സ് ഒന്ന് എടുത്തു കഴിഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് ഒന്ന് ഫ്രീ ആയിട്ടാണ് കൊടുക്കുന്നത്.
ഒന്ന് ഫ്രീയാ. ആ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇത് പൊട്ടിച്ച് കാണിക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് കസ്റ്റമർക്ക് പൊട്ടിച്ച് കാണിക്കുകയും ചെയ്യും.
പൊട്ടിച്ച് കാണിച്ചു കൊടുക്കുകയും ചെയ്യാം.
പൊട്ടി പൊട്ടിച്ച് കാണിക്കുകയും ചെയ്യും.
അത്രത്തോളം ഉറപ്പാണ് നമ്മുടെ സ്ഥാപനം. വിവിധ കമ്പനികളുടെ മാട്രസുകളാണ് ഇങ്ങനെ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കൊല്ലം ജില്ലയിൽ കൂടുതലായിട്ട് മാട്രസുകൾ ഫോക്കസ് ചെയ്യുന്ന ഒരു സ്ഥാപനമാണ് നിങ്ങളിലേക്ക് പരിചയപ്പെടുത്തുന്നത്. അപ്പൊ ഈ ഒരു വീഡിയോയിൽ നല്ല നല്ല കമന്റുകൾ ഇട്ടോ. നിങ്ങളുടെ ജില്ല മസ്റ്റായിട്ടും കമന്റ് ചെയ്യണം കേട്ടോ. നിങ്ങൾക്ക് സമ്മാനം കിട്ടുന്നത് എന്താണെന്നറിയോ? എന്തായിരിക്കും നമ്മൾ കൊടുക്കുന്നത്?
നമ്മൾ ഈ ഒരു ബെഡാണ് കൊടുക്കുന്നത്.
ഈ ഒരു ബെഡാണ് നിങ്ങൾക്ക് സമ്മാനം. വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക, നല്ല നല്ല കമന്റുകൾ ഇടുക. നിങ്ങളുടെ ജില്ല കൂടി ഒന്ന് കമന്റ് ചെയ്തോ. ഞാനിപ്പോൾ നിൽക്കുന്നത് റൈഹൂസ് ബെഡ് എംപോറിയത്തിലാണ്. കൊല്ലം ജില്ലയിൽ ശാസ്താംകോട്ട കുമരഞ്ചിറ റോഡിൽ അല്ലേക്കാ?
കുമരഞ്ചിറ.
കുമരഞ്ചിറ റോഡിലാണ് നമ്മുടെ സ്ഥാപനം. ഈ സ്ഥാപനത്തിൽ ബെഡുകളുടെ കണ്ടമാനം കളക്ഷൻസ് ഉണ്ട്. വലിയൊരു ഗോഡൗൺ തന്നെ ഉണ്ട് ബെഡുകളുടെ. ഏറ്റവും കൂടുതൽ കൂടുതലായിട്ട് ബെഡുകൾ ഫോക്കസ് ചെയ്ത് ചെയ്യുന്ന ഒരു സ്ഥാപനമാണ് പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ നല്ല നല്ല കമന്റുകൾ കേട്ടോ. ദേ ഈ ഒരു ബെഡാണ് നിങ്ങൾക്ക് സമ്മാനം കേട്ടോ. ദേ വേണമെങ്കിൽ വാങ്ങിച്ചോ, വില കുറച്ച് ബെഡ് വിൽക്കുകയാണ് കേട്ടോ. ഇക്ക ഇതിനകത്ത് രൂപ ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് പിടിച്ചോ.
ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത്.
ദേ ഇത് രണ്ടായിരം.
രണ്ടായിരം.
ദേ രണ്ടായിരം രൂപക്ക് നല്ല കിണ്ണം കാഴ്ച കിടിലൻ നല്ല വെയിറ്റ് ഉള്ള ബെഡ് തരുവാണ് കേട്ടോ, രണ്ടായിരം രൂപ. അതുപോലെ ഇനി വേറെ കിടിലിന് ഒരു ഓഫർ തരാം. ഒന്നെടുത്താൽ ഒന്ന് ഫ്രീ അല്ലേ? ഇക്ക?
ഒന്നെടുത്താൽ ഒന്ന് ഫ്രീ. ഇത് ഫാമിലി കോട്ട് സ്പ്രിംഗ് ആണ്, ഫൈവ് ഇയർ ഗ്യാരണ്ടി വരുന്നത്.
ദേ അഞ്ച് വർഷം വാറന്റി ഉണ്ട്. ഒന്നെടുത്താൽ ഒന്ന് ഫ്രീ ആണ്. സ്പ്രിങ്ങിന്റെ മാട്രസ് അതെ നോക്കിയേ, നല്ല അത്യാവശ്യം വെയിറ്റ് ഉള്ള നല്ല അടിപൊളി സ്പ്രിങ്ങിന്റെ മാട്രസ് ആണ്. ഈ ഒരു മാട്രസ് വാങ്ങിക്കുകയാണെങ്കിൽ എന്തൊക്കെയാണ് നമ്മൾ കൊടുക്കുന്നത്?
ഈ ഒരു മാട്രസ് ഫ്രീ വരും.
ദേ അതിന്റെ തൊട്ടടുത്തായിട്ട് കാണുന്ന അതേപോലത്തെ സ്പ്രിങ്ങിന്റെ ഒരു മാട്രസും കൂടെ ഫ്രീ തരും.
ഇതിന് വെറും പതിമൂന്ന് അഞ്ഞൂറേ വരത്തുള്ളൂ നമുക്ക് ഒരെണ്ണത്തിന്.
പതിമൂവായിരത്തി അഞ്ഞൂറ് വരത്തുള്ളൂ ഒരെണ്ണത്തിന്. ഒരെണ്ണം എടുക്കുമ്പോൾ ദേ ഈ ഒരെണ്ണം കൂടെ വീട്ടിൽ കൊണ്ടുപോകാം.
ഒന്ന് ഫ്രീ വരും.
നിങ്ങൾക്ക് ബെഡ് കീറി കാണിച്ചു തരും, ഇതിനകത്ത് എന്ത് ഐറ്റംസ് ഉള്ളതെന്ന് വ്യക്തമായിട്ട് കാണിച്ചു തന്ന് തന്നെ സെയിൽ ചെയ്യുന്ന ഒരു സ്ഥാപനമാണ് പരിചയപ്പെടുത്തുന്നത്. ഇതിനകത്ത് കള്ളത്തരോ കാര്യങ്ങളോ ഒന്നുമില്ല. വിശാലമായിട്ടുള്ള വലിയൊരു ഗോഡൗൺ ഉള്ള ബെഡുകൾ മാത്രം ഫോക്കസ് ചെയ്യുന്ന സ്ഥാപനമാണ് നമ്മുടെ അല്ലേ?
സ്ഥാപനമാണ്.
അടുത്ത കിടിലൻ കിടിലൻ ഒരു ഓഫർ തരികയാണ്. വേറൊരു സ്ഥാപനവും കൊടുക്കാത്ത ഒരു ഓഫർ. ഡൂറോഫ്ലെക്സിന്റെ ഈ ഒരു മാട്രസ് വാങ്ങിക്കുകയാണെങ്കിൽ പത്ത് വർഷം വാറന്റിയുള്ള മാട്രസാ.
പത്ത് വർഷം വാറന്റിയുള്ള ഇത് ത്രീ ഡിഗ്രി. ഇതിന് പ്രത്യേകതയുള്ള മാട്രസാണ്.
ആ ആ
ഇതൊരു കൂളിംഗ് ആയിരിക്കും. ത്രീ ഡിഗ്രി സെൽഷ്യസ് ആയിരിക്കും ഇതിനെപ്പോഴും ഉള്ളത്. ആ ഫാബ്രിക്കിന് കൂളായിരിക്കും
ത്രീ ഡിഗ്രി സെൽഷ്യസ് ആയിരിക്കും ഉള്ളത് ഡൂറോഫ്ലെക്സിന്റെ കൂളിംഗ് മാട്രസ്.
മാട്രസ്.
ആ
ഈ ഒരു മാട്രസ് മേടിക്കുകയാണെങ്കിൽ ഇത് ടെൻ ഇയർ വാറന്റി ഉള്ള, ആ പത്ത് വർഷം വാറന്റി ഉള്ള.
പത്ത് വർഷം വാറന്റി.
ഇത് നമ്മളിപ്പോൾ ക്രിസ്മസ് ന്യൂ ഇയർ ഇതായിട്ട് ഫെസ്റ്റിവലായിട്ട് ഇട്ടേക്കുന്നതാണ്
ആ എന്തൊക്കെ കൊടുക്കുന്നത്? ക്രിസ്മസിന്റെ ന്യൂ ഇയറിന്റെ സ്പെഷ്യൽ ഓഫർ ആയിട്ട് ഇട്ടിരിക്കുകയാണ് ഈ ഒരു മാട്രസ്.
സ്പെഷ്യൽ ഓഫറായിട്ട്. ഇതിൻ്റെ കൂട്ടത്തിൽ മെത്ത വാങ്ങിക്കുമ്പം ഇതിൻ്റെ കൂട്ടത്തിൽ ഒരു പ്രീമിയം കട്ടില്, ഫാമിലി കോട്ട്,
ഈ ഒരു മെത്ത വാങ്ങിക്കുമ്പോൾ ആ ദേ ഞാൻ കയറി നിൽക്കുന്ന ഈ ഒരു കട്ടില്, ദേ ഈ ഒരു പ്രീമിയം കട്ടിലാണ് നിങ്ങൾക്ക് കിട്ടുന്നത്.
ഇത് പലകയുടെയാണ്, പലകയുടെ കട്ടിൽ വരും.
ആ ആ
പിന്നെ ഇതുപോലൊരു ഡ്രസ്സിങ് ടേബിൾ വരും.
ദേ ഈ ഒരു ഡ്രസ്സിംഗ് ടേബിൾ, ഒരു മാട്രസ് വാങ്ങിക്കുകയാണെങ്കിൽ ഒരു കട്ടില്, ഈ ഒരു ഡ്രസ്സിംഗ് ടേബിള്,
ഒരു ഡ്രസ്സിങ് ടേബിൾ, ഇത് ഈ ഒരു കോട്ട് ബോക്സ്
ദേ ഒന്ന് പൊക്കി കാണിച്ചേക്കാം. ഈ ഒരു ബോക്സും കൂടെ തരികയാണ്. പിന്നെന്ത് വേണം? ഒരു മാട്രസ് വാങ്ങിക്കുകയാണെങ്കിൽ പത്ത് വർഷം വാറന്റി ഉള്ള ഒരു മാട്രസ് വാങ്ങിക്കുകയാണെങ്കിൽ ഒരു കട്ടില്, ഒരു ഡ്രസ്സിംഗ് ടേബിള്, ഒരു ബോക്സ്, ഇത്രയും സാധനങ്ങൾ നിങ്ങൾക്ക് വീട്ടിൽ കൊണ്ടുപോകാം, ഫ്രീ ആയിട്ട് കൊടുക്കുകയാണ്.
ഫ്രീ ആയിട്ട് കൊടുക്കുക,
ഹോസ്റ്റൽ ബെഡിന്റെ ഒക്കെ വില കുറച്ചിട്ടുണ്ട്. ക്രിസ്മസ് ന്യൂ ഇയർ ആണല്ലോ. ദേ ഇത് എത്ര കൊടുക്കുന്നത് അറിയോ? മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ. ബൾക്കായിട്ട് നിങ്ങൾക്ക് എവിടെ എത്തിച്ചു തരും അല്ലേക്കാ?
എത്തിച്ചു കൊടുക്കും,
ആ ദേ ഹോസ്റ്റൽ ബെഡ് വേറെ ആരും കൊടുക്കത്തില്ല. മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് ബൾക്കായിട്ട് നിങ്ങൾക്ക് ഇവിടുന്ന് വാങ്ങിക്കാം.
ബൾക്കായിട്ട് കൊടുക്കും.
ഹോസ്റ്റൽ ബെഡിന്റെ പല രീതിയിലുള്ള കളറുകൾ ഇരിപ്പുണ്ട്, ഇഷ്ടമുള്ളത് ചൂസ് ചെയ്യാം. ഹോസ്റ്റൽ ബെഡുകൾ മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ. വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള മിക്കവാറും കാര്യങ്ങളെല്ലാം ഇവിടെ ഉണ്ട്. ഈ മാറ്റുകളൊക്കെ ഇല്ലേ, ഇത് മാറ്റുകളൊക്കെ എന്ന് പറയുമ്പോൾ അത്യാവശ്യം വിലക്കുറവിലാണ് ഇവിടെ വിൽക്കുന്നത്. നിങ്ങളുടെ വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള ഇതെല്ലാം വിലക്കുറവിലാണ് കൊടുക്കുന്നത്. നമ്മുടെ വീഡിയോ കാണുന്ന ഒരുപാട് സാധാരണക്കാരായിട്ടുള്ള പ്രേക്ഷകരുണ്ട്. അവർക്കായിട്ട് ഞാൻ ദേ ഒരു ഓഫർ പറയുകയാണ്. ഈ ഒരു സ്ഥാപനത്തിൽ കുറെ അധികം മാട്രസ് ബൾക്കായിട്ട് കിടപ്പുണ്ട്. നിങ്ങൾക്കിത് ഈ മാട്രസുകൾ നോക്കാം. താഴോട്ട് മാട്രസുകളുണ്ട്, സുനീദ്ര ഉണ്ട്, പെപ്സ് ഉണ്ട്, അങ്ങനെ പല രീതിയിലുള്ള കമ്പനികളുടെ മാട്രസ് ഇതിനകത്ത് ഇരിപ്പുണ്ട്. നിങ്ങൾക്ക് സെലക്ട് ചെയ്തെടുക്കാം. ഇതെന്ന് പറയുമ്പോൾ സ്റ്റോക്ക് ക്ലിയർ ചെയ്യുന്നതിന്റെ ഭാഗമായിട്ട് ഓൾഡ് സ്റ്റോക്കാണ്, അതിങ്ങോട്ട് മാറ്റുന്നതിന്റെ ഭാഗമായിട്ട് നമ്മൾ വിലക്കുറവിൽ കൊടുക്കുകയാണ് കേട്ടോ. ആവശ്യക്കാർക്ക് വാങ്ങിക്കാം.
ഉൾക്കൊള്ളിക്കാൻ പറ്റാത്ത രീതിയിലുള്ള മാട്രസുകളാണ് ഇരിക്കുന്നത്. കാരണം നമുക്ക് മാട്രസിൻ്റെ മാത്രം ഒരു ഷോറൂമാണ്.
മാട്രസ് മാത്രം നമ്മൾ ഫോക്കസ് ചെയ്യുകയാണ്. ഇത് അങ്ങോട്ടൊന്ന് കയറാൻ പറ്റുമോ? ഒന്ന് കയറിക്കേ.
പിന്നെ കയറാലോ,
ഇതേണ്ട, അങ്ങോട്ട് അങ്ങോട്ട് മാട്രസുകൾ ഇങ്ങനെ അട്ടിയിട്ട് അട്ടിയിട്ട് വെച്ചിരിക്കുകയാണ്. രാവിലെ വന്നു കഴിഞ്ഞാൽ ഈ അട്ടിയിടലാണ് ഈ കട പരിപാടി. ഉണ്ട്
എല്ലാ കമ്പനികളും ചെയ്യുന്നുണ്ട്. നമ്മൾ ബൾക്കായിട്ടാണ് എടുക്കുന്നത്.
ആ
അതിനനുസരിച്ച് നമ്മൾ നമ്മൾ തന്നെ ചെയ്യുന്നതുണ്ട്, നമ്മുടെ തന്നെ പ്രോഡക്റ്റുകളും ഉണ്ട്.
നമ്മുടെ തന്നെ പ്രോഡക്റ്റുകളുണ്ട്.
നമ്മളിത് കൂടുതലും കടകളിലേക്ക് കൂടെ കൂടുതൽ ഫോക്കസ് ചെയ്യുന്നുണ്ട്.
നമ്മൾ മെയിനായിട്ട് ഫോക്കസ് ചെയ്യുന്നതെന്ന് പറയുമ്പോൾ ചെറിയ കച്ചവടമല്ല, ബൾക്കായിട്ട് നമുക്ക് ഇവിടുന്ന് സാധനങ്ങൾ എടുക്കാം
കട ബൾക്കായിട്ട് നമ്മൾ കൂടുതൽ ഹോൾസെയിലാണ്, കൂടുതൽ കടകളിലേക്കാണ് കൂടുതൽ ഇവിടുന്ന് പോകുന്നത് തന്നെ.
പോകുന്നത് തന്നെ. നിങ്ങൾക്ക് കേരളത്തിൽ എവിടെയും ഇതേ പില്ലോകൾ ഇവർ എത്തിച്ചേരും ബൾക്കായിട്ട്. ഇതോ ഇതൊക്കെ എന്ന് പറയുമ്പോൾ പില്ലകളുടെ കെട്ടാണ് അല്ലേ?
ഇതെല്ലാം പില്ലോകളാണ്,
പില്ലോകളാണ്. എവിടേക്കും നമ്മൾ വില കുറവിൽ എത്തിച്ചു കൊടുക്കും എത്തിച്ചു കൊടുക്കാം.
എത്തിച്ചു കൊടുക്കും,
നിങ്ങൾക്ക് ബൾക്കായിട്ട് പില്ലോയും ബെഡുകളും ഒക്കെ വേണമെങ്കിൽ പറഞ്ഞോ. അതേ ഇവർ ഈ ചാക്കിനകത്ത് കാണുന്നതെന്ന് പറയുമ്പോൾ ഈ ഐറ്റംസ് ആണ്, പില്ലോ ഒക്കെയാണ്. അതുപോലെ തന്നെ മാട്രസുകളുടെ കളക്ഷൻസ്. നിങ്ങൾക്ക് ഒരു സംശയം വേണ്ട, ഒരു മാട്രസ് ഈ ഒരു സ്ഥാപനത്തിൽ നിന്ന് വാങ്ങിക്കുകയാണെങ്കിൽ കൃത്യമായിട്ട് അതിൻ്റെ ഉള്ളിൽ എന്താണെന്ന് നോക്കി വ്യക്തമാക്കി വാങ്ങിക്കും അല്ലേക്കാ?
വാങ്ങിക്കാൻ പറ്റും.
ആ നമ്മളങ്ങനെ
നമുക്ക് ഏതാണെന്ന് വെച്ചാൽ അവരുടെ അഭിരുചിക്കനുസരിച്ച് എന്ന് വെച്ചാൽ നമുക്ക് ഇപ്പം ഇത് ഒരു റെസ്റ്റ് എടുക്കുന്ന ടൈം ടൈമിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇത് ഉപയോഗിക്കുന്നത് തന്നെ, മാട്രസുകൾ ഉപയോഗിക്കുന്നത്.
അഭിരുചിക്കനുസരിച്ച് ടൈമാണ് ഉപയോഗിക്കുന്നത്, മാട്രസുകൾ ഉപയോഗിക്കുന്നത്. അതെ
നമുക്ക് അതാണെങ്കിൽ കംഫർട്ടായിരിക്കണം. അപ്പോൾ നമുക്ക് കസ്റ്റമറുടെ ആവശ്യം എന്താണോ അതിനനുസരിച്ച്, ചിലപ്പോൾ സോഫ്റ്റ് ആയിരിക്കും, ചിലപ്പോൾ അവർക്ക് സ്പ്രിങ് ആയിരിക്കും.
തീർച്ചയായിട്ടും. ആ സ്പ്രിങ് ആയിരിക്കും വേണ്ടത്.
അതിനനുസരിച്ച് നമ്മൾ മെറ്റീരിയൽ എന്താണെന്ന് വെച്ചാൽ കാണിച്ച് അതിനുള്ളിലുള്ള മെറ്റീരിയൽ കാണിച്ച്
കൃത്യമായിട്ട് മെറ്റീരിയൽ കാണിച്ചു കൊടുത്ത് തന്നെയാണ് ഇവിടെ കച്ചവടം ചെയ്യുന്നത്. മാത്രമല്ല ഈ കൊല്ലം ജില്ലയിലെ ഏറ്റവും വലിയൊരു സ്ഥാപനമായിരിക്കും. തൊട്ടടുത്തായിട്ട് തന്നെ ഇവർക്കൊരു ഫർണിച്ചർ സ്ഥാപനവും കൂടി ഓപ്പൺ ആകുന്നുണ്ട്. സന്തോഷം. ഒരു കസ്റ്റമറിന് ഇപ്പോൾ ഒരു അൺസൈസ് ബെഡ് വേണമെങ്കിൽ നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ടോ?
ചെയ്തു കൊടുക്കും.
ആ
നമുക്ക് ഏതളവിലാണെന്നുണ്ടെങ്കിലും ചെയ്തു കൊടുക്കും.
ആ
നമുക്ക് അൺസൈസുകൾ കൂടുതൽ വരാറുണ്ട്.
ആ
സൈസ് അല്ലാത്ത രീതി കട്ടിൽ പണിയുന്നതാകുമ്പം അതിനനുസരിച്ചുള്ള സൈസായിരിക്കും വരുന്നത്.
വരുന്നത്
അങ്ങനെയുള്ള ഏത് സൈസാണെന്നുണ്ടെങ്കിലും ഏതളവും ഏത് രീതിയിൽ ഏത് മെറ്റീരിയൽ വെച്ചാണെന്നുണ്ടെങ്കിലും നമ്മൾ ചെയ്തു കൊടുക്കും. പിന്നെ നമുക്ക് ബജാജിൻ്റെ ഇ എം ഐ ഉണ്ട്. ഇപ്പോൾ പൈസ ഇല്ലാത്തവരാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇ എം ഐ ഇട്ട് കൊടുക്കാം. പിന്നെ ക്രെഡിറ്റ് കാർഡ് ഉള്ളവർക്കാണെന്നുണ്ടെങ്കിൽ അത് അക്സെപ്റ്റബിൾ ആണ്.
ഇ എം I ഇട്ട് കൊടുക്കാം, അക്സെപ്റ്റബിൾ ആണ്.
നമുക്ക് ഏത് രീതിയിൽ നമുക്ക് കൂടുതൽ ഓർഡർ വരുന്നതെന്ന് വെച്ചാൽ കടകളിലേക്കുള്ള ഓർഡറിൻ്റെ കൂടാതെ ബൾക്കായിട്ട് വരുന്നത് കൂടാതെ നമുക്ക് വരുന്നതെന്ന് വെച്ചാൽ പിന്നെ റിസോർട്ട്, ഹോട്ടലുകൾ അങ്ങനെയൊക്കെ ഉള്ളിടത്ത് തുടങ്ങുന്നതും ഹോസ്പിറ്റലുകൾ അങ്ങനെയൊക്കെ ഉള്ളിടത്തെല്ലാം
ബൾക്കായിട്ട് വരുന്നത് അല്ലേ? ആ ഈ കാണുന്ന ഈ കാണുന്ന ബെഡുകളൊക്കെ എന്ന് പറയുമ്പം അത്യാവശ്യം ബൾക്കായിട്ട് നമുക്ക് എത്തിച്ചു കൊടുക്കാൻ പറ്റും, എത്തിച്ചു കൊടുക്കാൻ പറ്റും.
ബൾക്കായിട്ട് എത്തിച്ചു കൊടുക്കാൻ പറ്റും.
കൊല്ലം ജില്ലയിൽ മാട്രസുകൾ കൂടുതലായിട്ട് ചെയ്യുന്ന ഒരു സ്ഥാപനമാണെന്ന് പറഞ്ഞില്ലേ? ഇതെല്ലാം മാട്രസുകളാണ് കേട്ടോ. അട്ടിയിട്ട് അട്ടിയിട്ട് വെച്ചിരിക്കുകയാണ്. ഇവിടെ ഫാക്ടറി ഔട്ട്ലെറ്റിലാണ് ഞാനിപ്പോൾ ഉള്ളത്. മാട്രസുകളുടെ വിശാലമായിട്ടുള്ള ഒരു കളക്ഷൻസ് ഉണ്ട്, വിശാലമായിട്ടുള്ള കളക്ഷൻസ്. ഞാനതാ പറഞ്ഞ കൊല്ലം ജില്ലയിൽ കൂടുതലായിട്ട് മാട്രസുകൾ ഫോക്കസ് ചെയ്യുന്ന ഒരു സ്ഥാപനമാണ് നിങ്ങളിലേക്ക് പരിചയപ്പെടുത്തുന്നത്.
മെഡിക്കേറ്റഡ് ടൈപ്പാണ് പോകുന്നത്.
Medicated type.
Medicated type ഇത് എൺപത് ഡെൻസിറ്റിയുടെ coir, എൺപത് ഡെൻസിറ്റി റീബോണ്ടഡ് ഫോം
ആ ആ അതിൽ വ്യത്യാസം വരുമ്പോഴാണ് ഒരു ബെഡിന്റെ ക്വാളിറ്റി തന്നെ മാറുന്നത്
ക്വാളിറ്റി എന്ന് വെച്ചാൽ ഈ റീബോണ്ടഡ് ഫോം എന്ന് പറയുന്നത് തന്നെ പല ഡെൻസിറ്റിയും വരുന്നുണ്ട്.
വരുന്നുണ്ട്.
നമുക്ക് കുറഞ്ഞതിട്ട് വേണമെന്നുണ്ടെങ്കിലും ചെയ്യാൻ പറ്റും.
നമ്മൾ പക്ഷെ ചെയ്യുന്നത്
നമ്മൾ ക്വാളിറ്റി സാധനമാണ് ഇട്ട് ചെയ്യുന്നത്.
ഇട്ട് ചെയ്യുന്നത്
ലൈഫ് ടൈമായിട്ട് ഉപയോഗിക്കാനും വേണ്ടിയിട്ടാണ് കൊണ്ടുപോയി നമ്മൾ റെസ്റ്റ് ചെയ്യുക എന്നുള്ള രീതിയിലാണ്.
ആ
നമ്മൾ നമ്മുടെ പണികളൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ കുറച്ച് എട്ട് മണിക്കൂർ റെസ്റ്റ് ചെയ്യുന്നതാണ്.
ആ
അത് നമ്മൾ കംഫർട്ടായിട്ട് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമ്മൾ ഡെൻസിറ്റി കൂടിയ നല്ല മെറ്റീരിയൽ ഇട്ട് ചെയ്യുന്നത് നോക്കുക എന്നുള്ളതായിരുന്നു.
അത്രത്തോളം വിശ്വാസത്തോടു കൂടി തന്നെയാണ് നമ്മളിത് കൊടുക്കുകയും ചെയ്യുന്നത്,
ആ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇത് പൊട്ടിച്ച് കാണിക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് കസ്റ്റമർക്ക് പൊട്ടിച്ച് കാണിക്കുകയും ചെയ്യും.
പൊട്ടിച്ച് കാണിച്ചു കൊടുക്കുകയും ചെയ്യാം.
പൊട്ടിച്ച് പൊട്ടിച്ച്
അപ്പൊ നമ്മുടെ അൺസൈസ് മാട്രസുകളൊക്കെ നമുക്ക് ഇതുപോലെ ഇവിടുന്ന് ചെയ്യാൻ പറ്റും.
നമുക്ക് ഏത് സൈസ് വേണമെന്നുണ്ടെങ്കിലും ചെയ്യാൻ പറ്റും. നമുക്ക് ഏത് സൈസ് വേണമെന്നുണ്ടെങ്കിലും എത്ര വലിപ്പം വേണമെന്നുണ്ടെങ്കിലും ഏത് രീതിയിലാണെന്നുണ്ടെങ്കിലും നമ്മൾ ചെയ്തു കൊടുക്കും.
ഏത് സൈസ് വേണമെങ്കിലും ചെയ്യാൻ പറ്റും, നമുക്ക് ചെയ്തു കൊടുക്കാൻ പറ്റും.
നമ്മൾ നേരത്തെ ആർച്ചിൻ്റെ ബെഡൊക്കെ നമ്മൾ ചെയ്തു കൊടുത്തിട്ടുണ്ട്.
ചെയ്തു കൊടുത്തിട്ടുണ്ടല്ലേ ബെഡ്.
ആർച്ചിൻ്റെ ബെഡ് എന്ന് വെച്ചാൽ കസ്റ്റമർ ഓർഡർ ആയിരുന്നു.
പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് ഒരു ബെഡിൽ എത്രത്തോളം വിശ്വാസ്യതയുണ്ട്. ദേ ഞാൻ കൂട്ടത്തിൽ നിന്ന് ഒരു ബെഡ് വലിച്ചെടുക്കുകയാണ് കേട്ടോ. ഈ ബെഡ് ഞാനിന്ന് പൊട്ടിപ്പിക്കാൻ പോവാണ്. എന്തൊക്കെ വെച്ചിട്ടാണ് ഇവർ നിർമ്മിച്ചിട്ടുള്ളതെന്ന് നമുക്ക് കാണാം.
ഇത് നമുക്ക് H R foam with memory foam ആണ് വരുന്നത്.
H R foam with memory foam, memory ഫോമാണ് വരുന്നത്.
With memory foam. ഇത് നമുക്ക് ഏഴ് വർഷത്തെ വാറണ്ടി കൊടുക്കാൻ പറ്റുന്ന.
ഏഴ് വർഷത്തെ വാറന്റി കൊടുക്കാൻ പറ്റുന്ന ഒരു ബെഡ് നമ്മൾ ഇന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചു കൊടുക്കുകയാണ്.
ഇതാണെന്നുണ്ടെങ്കിൽ ഒരു സൈഡ് നല്ല സോഫ്റ്റ് ആയിരിക്കും, ഒരു സൈഡാണെന്നുണ്ടെങ്കിൽ മീഡിയം, നമ്മൾ പതുങ്ങി പോകത്തില്ല.
ആ
മെമ്മറി ഫോമിൻ്റെ ഇതെന്ന് വെച്ചാൽ നമ്മളത് പയ്യെയാണ് തിരിച്ച് റിട്ടേൺ ഇങ്ങ് പോരുന്നത്.
ആ
കണ്ടോ, ആ ഒരു സോഫ്റ്റ്നെസ്
ഓ കൊള്ളാം കൊള്ളാം. ഇങ്ങനെ വന്നിട്ട് സ്ലോലി റിട്ടേൺ വരും അല്ലേ?
റിട്ടേൺ വരും. ആ ഒരു സോഫ്റ്റ്നെസ്
ദേ മെമ്മറി ഫോം. ആ ഒരു സോഫ്റ്റ്നെസ് ഉണ്ട്. എൻ്റെ കൈ നോക്കുമ്പോൾ നിങ്ങൾ ചെയ്യുന്നുണ്ടോ അറിയാൻ പറ്റുന്നുണ്ട്.
നമ്മൾ കൈ പതിക്കുകയാണെങ്കിൽ ആ രീതിയിൽ.
ഇത് കണ്ടോ, അതെ പതിയെ വരത്തുള്ളൂ. അതേ നോക്കിയേ, ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ പതിയെ വരത്തുള്ളൂ. ആ അതിൻ്റെ താഴെയായിട്ട് കാണുന്നത്
അതിൻ്റെ താഴെ എച്ച് ആർ ഫോമാണ് വരുന്നത്.
എച്ച് ആർ ഫോമാണ് വരുന്നത്. അതിൻ്റെ താഴെ എച്ച് ആർ ഫോമാണ് വരുന്നത്. ഈ ഫോം ഏതായിക്കാ?
ഇത് എച്ച് ആർ ഫോമാണ് വരുന്നത്.
ഇത് എച്ച് ആർ ഫോമാണ് വരുന്നത്.
ആ എച്ച് ആർ ഫോമാണ് വരുന്നത്.
ദേ നോക്കിക്കണം, ഇവരുടെ മാട്രസുകളിൽ എന്താണെന്ന് അവരുടെ മുമ്പിൽ വെച്ച് തന്നെ നിങ്ങളുടെ പ്രസൻസിൽ ഞാൻ കീറി കാണിച്ചിരിക്കുകയാണ്.
നമ്മൾ ഏത് മെറ്റീരിയലാണെന്ന് വെച്ചാൽ അത് പറഞ്ഞിട്ടാണ് നമ്മൾ കൊടുക്കുന്നത് കൊടുക്കുന്നത്.
ഒരു കസ്റ്റമർക്കും കൊടുക്കുന്നത് അല്ലേ? റൈഹൂസ് ബെഡ് എംബ്രോറി എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥാപനമുള്ള സ്ഥലം എന്ന് പറയുന്നത് കൊല്ലം ജില്ലയാണ്. കൊല്ലം ജില്ലയിൽ ഭരണിക്കാവ് കാരൂർക്കട റോഡിൽ കുമരഞ്ചിറ എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്താണ് ഈ ഒരു സ്ഥാപനം ഉള്ളത്. മാട്രസുകളുടെ വിശാലമായിട്ടുള്ള വിശാലമായിട്ടുള്ള കളക്ഷൻസ് ഉള്ള ഒരു സ്ഥാപനമാണ് അല്ലേ?
ആണ് ആ.
ആ നിങ്ങൾക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ നിരാശയായി പോകേണ്ട ആവശ്യം വരത്തില്ല, കാരണം എല്ലാ രീതിയിലുള്ള മാട്രസുകളും ഇവരിവിടെ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മുടെ സ്ഥാപനത്തിന്റെ തൊട്ടടുത്തായിട്ട് തന്നെ തൊട്ടടുത്തായിട്ട് തന്നെ ഫർണിച്ചറിന്റെ, നിങ്ങൾക്ക് ഫർണിച്ചർ നോക്കാം, ബെഡ്റൂം സെറ്റും കാര്യങ്ങളൊക്കെ കോർത്തിണക്കിക്കൊണ്ട് ഒരു ഫർണിച്ചറിന്റെ ഒരു സഹോദര സ്ഥാപനവും കൂടി പ്രവർത്തിക്കുന്നുണ്ട്.